മഴ പോലെ, Rajan Kailas. മരണമെത്തുന്നു മഴ പോലെ, മഴ മനം നിറയുന്ന വ്യഥ പോലെ, വ്യഥ കരകവിയുന്ന പുഴ പോലെ, പുഴ ഒരിക്കലും വറ്റാക്കനിവു പോലെയും. മരണമെത്തുന്നു മഴ പോലെ. ഒരിക്കൽ നീ വന്നൻ മൃദുക്കിനാക്കളെ കവർന്നുപോ, മിഴിച്ചെപ്പിൽ കാത്ത കുരുന്നു നക്ഷത്രമണഞ്ഞുപോ, നിറക്കടലാസായി നനുത്ത തൂവലായി വിരൽ തുമ്പിൽ നിന്നും ഒരു മിന്നാമിന്നി പറന്നുപോ. മരണമെത്തുന്നു മഴ പോലെ, മഴ ഒരിക്കലും പാടാക്കവിത പോലെയും. വിളിക്കാതെപ്പോഴും വരുന്ന നീ, വിളിക്കാതെപ്പോഴും വരുന്ന നീ, എത്ര വിളിച്ചാലും പക്ഷേ വരില്ല എങ്കിലും ഒരിക്കൽ നീ വരും, ചിരിച്ചുകൊണ്ടെന്നെ പിടിച്ചുയർത്തിടും. ഒരിക്കലും തീരാ പ്രണയതീരത്തിൽ കരം പിടിച്ചെന്നെ നടത്തിടും. തുറിച്ച നോട്ടവും കുശു കുശു പാണിത്തറയ്ക്കലും ഇല്ല പുതിയ ലോകത്തിൽ കൊതി തീരും വരെ പുണർന്നു നാം നിൽക്കെ പുലരിയായി കാലം തരിച്ചു നിന്നിടും, പുലരിയായി കാലം തരിച്ചു നിന്നിടും. മരണമേ മഹാപ്രണയമേ, നിന്റെ സമുദ്ര സ്നേഹത്തിൻ തിരകളിൽപ്പെട്ടു ചരിക്കയാണൊക്കെ പ്രപഞ്ചവും ഞാനും പുഴുക്കളും പൂവും, പ്രപഞ്ചവും ഞാനും പുഴുക്കളും പൂവും. മരണമെത്തുന്നു മഴ പോലെ, മഴ മനം നിറയുന്ന വ്യഥ പോലെ, വ്യഥ കരകവിയുന്ന പുഴ പോലെ, പുഴ ഒരിക്കലും വറ്റാക്കനിവു പോലെയും. മരണമെത്തുന്നു മഴ പോലെ.